ഹലോ, ഹായ്, നമസ്കാരം. അപ്പോൾ Ephru's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് നമുക്ക് പ്രവേ കടക്കാം. അപ്പം നമ്മൾ കോവയ്ക്ക മുട്ട തോരനാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി കോവയ്ക്ക ദാ ഒരു അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു അര കിലോ കോവയ്ക്കാണേ. പിന്നെ ഒരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇവിടെ ബീറ്റ് ചെയ്തിട്ട് ഉപ്പ് കുറച്ച് ഉപ്പിട്ടിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. കാന്താരി മുളക് ഒരു ഏഴ് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് വറ്റൽ മുളക്, അത് കടുക് വറുക്കാൻ വേണ്ടിയിട്ടാണ്. നാളികേരം, ഉപ്പ്, വെളിച്ചെണ്ണ, മഞ്ഞൾപ്പൊടി, കടുക്, കറിവേപ്പില. ഇത്രയും ചെറിയ കുറച്ച് ചേരുവകളേ ഉള്ളൂ. ഓക്കെ, നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം, അതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഇതാ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്, പാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാവട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കാന്താരിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടിക്കഴിഞ്ഞു, നമുക്ക് ഇതിട്ട് കൊടുക്കാം. ഒന്നത് എണ്ണ കിടന്നിട്ട് ഒന്ന് മൂക്കട്ടെ കേട്ടോ. ഒത്തിരി മൂക്കൊന്നും വേണ്ട, സ്വല്പം. അപ്പം തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് നമ്മുടെ കോവയ്ക്ക ഇട്ട് കൊടുക്കാം.
കഴുകി അരിഞ്ഞ് എടുത്ത് വെച്ചിരിക്കുന്ന കോവയ്ക്ക നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ മുട്ട ഒഴിക്കുന്ന മുട്ടയിലേക്കുള്ള ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കോവയ്ക്കയിലേക്കുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിനാവശ്യമായിട്ടുള്ള ഉപ്പ്, അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടു. എന്നിട്ട് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന നാളികേരം, കുറച്ച് നാളികേരം മതി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മുട്ട ഇടുന്നത് കൊണ്ട് ഒത്തിരി നാളികേരത്തിൻ്റെ ആവശ്യമില്ല. ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് അടച്ച് വയ്ക്കാം വേവുന്നവരെ. ശരിക്കും ആവിയിൽ കിടന്ന് വെന്താൽ മതി. എന്നാലും നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് അടച്ച് വയ്ക്കാം. ഇത് തുറന്ന് നോക്കാം, വെന്തോ എന്നുള്ളത് നമുക്ക് നോക്കാം. അതിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. പകുതി വേവായിട്ടുണ്ട്. പകുതിയല്ല, ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നടുക്കിങ്ങനെ ഒരു കുഴി ഉണ്ടാക്കി കൊടുത്തിട്ട് നമ്മുടെ മുട്ട ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇനി മുട്ട ഇത് റെഡി ആകുമ്പോഴത്തേനും അത് ഫുൾ വേവ് ആയിക്കോളും. മുട്ടയിൽ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ ചെറിയ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അതിലിരുന്നിട്ട് മെല്ലെ ഈ കോവയ്ക്കൊക്കെ അതിൻ്റെ മുകളിലേക്ക് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇരുന്നിട്ട് നമുക്കിത് കുറച്ച് നേരം അട ഈ ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെക്കാം.
എന്താണ് കോവയ്ക്കയുടെ അവസ്ഥ എന്ന് നമുക്ക് നോക്കാം. മുട്ടയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒലത്തിയെടുക്കണം കേട്ടോ. വെള്ളമൊന്നുമില്ലാതെ ഇങ്ങനെ ഒലർന്ന് ഒലർന്ന് കിടക്കണം. രാവിലെ ഒന്ന് തിരക്കിട്ട് ഉണ്ടാക്കുക കേട്ടോ. മോന് ചോറ് കൊണ്ടുപോകേണ്ടതുകൊണ്ട് അടുത്ത സ്കൂള്, അപ്പോൾ അവിടെ മിക്കവാറും ഞങ്ങൾ ഉച്ച സമയത്ത് അങ്ങോട്ട് കൊണ്ടു കൊടുക്കുകയാണ് ചെയ്യാറ്. പക്ഷെ ഇന്നിപ്പോൾ അവനെ കയ്യോടെ കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് പെട്ടെന്ന് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണേ. കോവയ്ക്കൊക്കെ കഴിക്കാത്ത മക്കളുണ്ടെങ്കിലേ അപ്പോൾ അവർക്ക് ഈ മുട്ടയൊക്കെ ഇട്ട് അതിൽ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതൊന്ന് നമുക്ക് അല്പസമയം തുറന്ന് വെച്ചിട്ട്, ഇനി അടച്ച് വെക്കണ്ട, തുറന്ന് വെച്ചിട്ട് കുറച്ച് ചെറിയ തീയിലും കൂടെ ഇരിക്കട്ടെ. അപ്പോഴേ നന്നായിട്ട് ഒലന്ന് വരത്തുള്ളൂ. വെള്ളമൊന്നുമില്ല കണ്ടോ, വെള്ളമൊക്കെ വറ്റി. ഇനി അടച്ച് വെക്കാതെ അങ്ങനെ ഇച്ചിരി കൂടെ വലിയ പാത്രമാണെങ്കിൽ, പരന്ന പാത്രമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷെ ഞാൻ പെട്ടെന്ന് ഇതെടുത്തത്. നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തു. ഇത്രയേ ഉള്ളൂ. എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കോവയ്ക്ക മുട്ട തോരനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ. എല്ലാവർക്കും thank you. God bless you all. Bye bye.